ആൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷന്റെ 67-ാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് സർക്കാരിന്റെ നിലപാടെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ആശ്രാമം യൂനിസ് കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന് പേരിൽ ആവശ്യമില്ലാതെ ആളുകളെ, നിയമം അനുസരിച്ചാണെങ്കിൽ ആളുകളെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഗവൺമെൻറ് കാഴ്ചപ്പാട്. കാരണം കൃത്യത ഉണ്ടാവണം ഏത് നിയമത്തിലും. എന്നാലിപ്പോൾ കുടുംബശ്രീ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന മൈക്രോ ഫൈനാൻസ് തന്നെ വളരെ ഭീമമായ തുക മേടിക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. അത് ഞാനീ പറഞ്ഞ ഇന്ന് രാവിലെ തന്നെ ഒരു ബാങ്ക് Kerala ത്തിന് പുറത്തുള്ളതാണ്, അവർ കൊടുത്തേക്കുന്ന പലപ്പോഴും ഞങ്ങൾ MLA-മാരെന്ന നിലയിൽ ജനപ്രതിനിധികളെന്ന നിലയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ലോൺ എടുത്തതിൻ്റെ തിരിച്ചടവാണ്. ലോൺ എടുക്കുന്നത് കൃത്യമായ പലിശ അനുസരിച്ചുള്ള സഹകരണ ബാങ്കും നമ്മുടെ മറ്റ് സ്ഥാപനങ്ങൾക്കൊക്കെ തിരിച്ചടയ്ക്കേണ്ടതാണ്. അതിന് ചില ഇളവുകളും സമയമൊക്കെ കൊടുക്കും എന്നുള്ളത് ഗവൺമെൻറ് ചെയ്യുന്നതാണ്.
മികച്ച ജില്ലകൾ, മികച്ച താലൂക്കുകൾ എന്നിവയ്ക്കുള്ള അവാർഡ്, അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള അപ്രീസിയേഷൻ അവാർഡ്, kollam ജില്ലയിലെ അംഗങ്ങളുടെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, താലൂക്കുകൾക്കുള്ള സ്പെഷ്യൽ അപ്രീസിയേഷൻ അവാർഡുകൾ എന്നിവ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. സംഘടന സംസ്ഥാന പ്രസിഡന്റ് PA. Jose ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം. നൌഷാദ് MLA ആശംസകൾ അർപ്പിച്ചു.
പഴയ ഓർമ്മകൾ ഞാനിപ്പോ ഓർക്കുകയായിരുന്നു. പണ്ട് സ്ഥിരം പരസ്യം വരും, 33% പലിശ ഡിപ്പോസിറ്റേഴ്സ് അല്ലേ? പിന്നെ ഡിപ്പോസിറ്റ് കിട്ടും, 2 മാസം പലിശയും കിട്ടും, പിന്നെ ഉള്ളതും ഇല്ലടാ കൊള്ള കണ്ണ എന്നുള്ളതാണ്. അതായിരുന്നു അനുഭവം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാലഘട്ടം മാറി കുറച്ച് വ്യവസ്ഥാപിതമായ തരത്തിൽ പ്രൈവറ്റ് ബാങ്കേഴ്സ് വളരെ മര്യാദയ്ക്ക് വൃത്തിയായി നടത്തുന്നു.
സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.കെ. ഗോപു, സംസ്ഥാന ട്രഷറർ ജയചന്ദ്രൻ മറ്റപ്പള്ളിൽ, സംസ്ഥാന deputy general secretary CR. Pushpakumar, senior vice president R. Ashokan, Kollam ജില്ലാ പ്രസിഡന്റ് ജി. ശുഭവർമ്മ രാജ തുടങ്ങിയവർ സംസാരിച്ചു.